ഞാൻ എടുക്കാം, കുറച്ച്
നമ്മളപ്പോ പള്ളി നിറച്ചിക്ക് വന്നിരിക്കയാണ്.
നമ്മൾ എങ്ങടാ പോണാക്കൂ?
പള്ളി നിറച്ചിക്ക് വണ്ടി പോണ ബുദ്ധിമുട്ട് കാരണം ഞങ്ങള് നടക്കുകയാണ്. ഗൈസ്, ഇവിടെ കൊറേ കടകളുണ്ട്.
കുട്ടിക്ക് മറന്നുപോയി. നമ്മൾ ഏത് കടയ്ക്കാ പോണത്?
നമ്മൾ ഏത് കടയ്ക്ക്? നമ്മൾ ടോയ്സ് വാങ്ങിക്കുന്ന കടയ്ക്ക്.
പിന്നെ പിന്നെന്ത് കടയാ ഉള്ളത്?
പിന്നെ മോതിരം വാങ്ങിക്കണം.
ഉം. പിന്നെ
പിന്നെ പിന്നൊന്നുമില്ല പ്രത്യേകിച്ച് ഗൈസ്, പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്.
പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്. കൊറേ കടകളുണ്ടല്ലേ?
ഇവിടെ കൊറേ കടകളുണ്ട് ഗൈസ്.
ഉം. പിന്നെ
പിന്നെ ഇവിടെ കൊറേ ടോയ്സ്, കുട്ടികൾക്കുള്ള ടോയ്സ് ഒക്കെ ഉണ്ട് ഗൈസ്.
പിന്നെന്താ ഉള്ളത് കഴിക്കാൻ? എന്തൊക്കെയാ ഉള്ളത്?
അലുവയുണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ട്, എന്തോ ഉണ്ട്.
ഐസ്ക്രീം, പിന്നെ പിന്നെ സ്പെഷ്യൽ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ഒരു കളർ കളർ മിഠായി.
എന്താണ്?
സോ
ആ ചോക്ക് മുട്ടായി ഉണ്ട്, പിന്നെ പൊരി,
ആ പിന്നെ ആ പിന്നെ
പൊരിയുണ്ട്, പിന്നെ
ഹൽവ.
ആ അലുവ,
ഇതെന്ത് സാധനം? എന്ത് സാധനം? എന്ത് സാധനം? എന്ത് സാധനം?
പാനിപൂരി,
ഇവിടെ അമ്മയിലുണ്ട്. ഇതെന്ത് കടയാ?
അലുവ കട. പിന്നെ ഇവിടെ ചോക്ക് മുട്ടായി ഉണ്ട്, ചോക്ക് മുട്ടായി.
പിന്നെ
പിന്നെ എന്തൊക്കെ സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു പരിപ്പ് വടയില്ലേ അത്.
ഉം.
ഇവിടെ നമുക്ക് ഭരണികൾ, ഭരണി, കൊറേ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളുണ്ട്.
ഉറക്കെ പറയണേ. ഇതാണ് നമ്മുടെ പള്ളി.
അത് നമ്മുടെ പള്ളി എത്തി ഗായ്സ്, പള്ളി എത്തി.
ഉറക്കെ പറ.
പള്ളിയില് നന്നായി അലങ്കരിച്ചിട്ടുണ്ട്, അലങ്കരിച്ചിട്ടുണ്ട്.
അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ പള്ളിയെത്താൻ കുറച്ച്
പിന്നെ ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്, ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്.
എന്താണ്? ഇതാണ് നമ്മുടെ
നമ്മുടെ പള്ളി എത്തി.
കയറിട്ട് തളച്ചിട്ട് കരുമരുമ തളച്ച കുഞ്ഞാമത് കുടിച്ചിരുന്ന സർബത്തിട്ട മലപ്പുറം കുലുക്കി സർബത്ത്, പൗറുള്ള സർബത്ത്, മലപ്പുറം കുലുക്കി സർബത്ത്. നമ്മളെ ഔഷധ കൊണ്ടുള്ള മലപ്പുറം കുലുക്കി സർബത്തിന്റെ പ്രദർശനവും വിൽപ്പനയും. വന്നോളി, കണ്ടോളി, കുടിച്ചോളി, കൂട്ടം കെട്ടി നട്ടം തിരിയാതെ വന്നോളി, കുടിച്ചോളി, കണ്ടോളി. മലപ്പുറം കുലുക്കി സർബത്തും നന്നാരി സർബത്തും ഞമ്മളെ.
നമ്മളെന്താ കേറിയില്ല?
കേറിയില്ല ഗായ്സ്, കേറിയില്ല.
നിങ്ങൾ കേറിയില്ല ഗൈസ്. അതെന്താ വെച്ചാ
ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു അസുഖം ഉള്ളത് കൊണ്ട് ഞങ്ങൾ കേറിയില്ല.
അസുഖമല്ല, അത് പീരീഡ്സ് ആയതുകൊണ്ട് കേറാൻ പറ്റില്ല. കേറാൻ മനസ്സിനൊരു സ- സമാധാനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കേറിയില്ല. അത് അസുഖമാണ്, അസുഖമല്ല.
Okay okay.
എന്താ ഇല കടിച്ച മധുരം വേണ്ട, ഏതായാലും സമയത്താ വെക്കണം, അപ്പൊ മധുരം ഉണ്ടാവും. കാഞ്ഞിരത്തിന്റെ ഇല.
ഓട്ടോറിക്ഷയെല്ലാം പള്ളിയുടെ മുൻഭാഗത്ത് വന്ന് പാർക്ക് ചെയ്യുന്നു. മറ്റ് ഞാൻ പറഞ്ഞാണ്, നേരത്തെ പറഞ്ഞതാണ്, ആരെങ്കിലും അല്പസമയം പള്ളിയുടെ മുൻഭാഗത്ത് നേർച്ചകൾ നടത്തുന്നതിന് പരിചരണക്കാർ ഇവിടെ പരാതിയായിട്ട് വരുന്നു.
ഗൈസ്, ഞങ്ങൾ കുറച്ച് അലുവ വാങ്ങിക്കാൻ വന്നാണ്.
പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത്.
അല എങ്ങനെയുണ്ട്?
സൂപ്പർ.
ശരിക്കും
തിരക്കായതുകൊണ്ട് അധികം നേരം നമ്മൾക്ക് നിക്കാൻ
കറക്റ്റായി പറയും.
തിരക്കായതുകൊണ്ട് നമുക്ക് അധിക നേരം നിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
കമ്മിറ്റിയിലെ എക്സിക്യൂട്ടീവ് മെമ്പർ ഇസ്മായിൽ അവരുടെ ശ്രദ്ധയ്ക്ക്, പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് രാവിലെ മുതൽ മറ്റന്നാ പുലർച്ചെ വരെ പത്തൊമ്പത് നേർച്ചകൾ.
അപ്പൊ അത്രയുള്ളൂ ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.